അറിവിന്റെ മൂർത്തിയായ ദക്ഷിണാമൂർത്തിയും കലയുടെ മൂർത്തിയായ നടരാജനും ശിവൻ തന്നെ. ചുടലഭസ്മം അലങ്കാരമാക്കിയ ശിവമഹിമയുമായി കഥയമമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. ശ്രീ മഹാദേവന്റെ പലതരത്തിലുള്ള ലീലകൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുവല്ലോ. ഭഗവാന്റെ പല പേരുകളെയും നമ്മൾ പരിചയപ്പെട്ടു. നീലകണ്ഠൻ, മൃത്യുഞ്ജയൻ, അങ്ങനെയുള്ള ഭഗവാന്റെ പേരുകളും നമ്മൾ സംസാരിച്ചു. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപം, നിരവധിയായിട്ടുള്ള രൂപങ്ങൾ ഓരോ കാലത്തും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും അധികം പ്രചാരത്തിലുള്ള ഭഗവാന്റെ ഒരു രൂപമാണ് കിരാത രൂപത്തിലുള്ള മഹാദേവന്റെ രൂപം. കിരാതമൂർത്തി എന്ന പേരിൽ ആ ഭാവത്തെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും വേട്ടക്കരൻ എന്ന് പറഞ്ഞ് പൂജിക്കുന്നതും ഇതേ കിരാത ഭാവത്തിലുള്ള ശിവനെ തന്നെയാണ്. എപ്പോഴാണ് ഭഗവാൻ ഈ കിരാത രൂപം എടുക്കുന്നത്? എന്തായിരുന്നു ഭഗവാന്റെ ഈ കിരാത രൂപത്തിലുള്ള അവതാരത്തിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഈ ഒരു കഥയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ കഥ നടക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി ഭൂമിയിൽ ജീവിക്കുന്ന കാലത്താണ്. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് ഭഗവാന്റെ പാശുപതാസ്ത്രത്തിന് വേണ്ടി അർജുനൻ തപസ് ചെയ്ത കഥ. മഹാദേവനെ പ്രാപിക്കാനായി മഹാദേവന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ദിവ്യാസ്ത്രങ്ങളിൽ ഒന്നായിട്ടുള്ള പാശുപതം എന്ന അസ്ത്രം കൈക്കലാക്കാനായി സാക്ഷാൽ അർജുനൻ വനവാസക്കാലത്ത് തപസ്സിൽ ഏർപ്പെടുകയുണ്ടായി. ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അർജുനൻ ഊണും ഉറക്കവും ഇല്ലാതെ ഭഗവാന്റെ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ദിവസങ്ങൾ പിന്നിട്ടു. ഇതേ കാര്യം ദുര്യോധനൻ അറിഞ്ഞു എന്നാണ്. മഹാദേവനെ തപസ് ചെയ്ത് അർജുനൻ എന്തോ ഒരു വലിയ ദിവ്യാസ്ത്രം നേടാൻ വേണ്ടി കാത്തിരിക്കുന്നു. അത് അർജുനന്റെ കയ്യിൽ കിട്ടിയാൽ തൻ്റെ വംശത്തിനും കൗരവർക്കും അത് ഭാവിയിൽ ദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ മൂകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനെ അർജുനനെ വധിക്കാനായി പന്നിയുടെ രൂപത്തിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ അർജുനൻ ഒരു ദിവസം തപസ് ചെയ്യുന്ന സമയത്ത് ഈ മൂകാസുരൻ അദ്ദേഹത്തിൻ്റെ ആ പന്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് അർജുനനെ കുത്തി മറച്ചിടാനായി അത്യധികം വേഗത്തിൽ അർജുനൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. എന്തോ ഒരു ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയ അർജുനൻ കാണുന്നത് തന്നെ വധിക്കാനായി വരുന്ന ഒരു കാട്ടുപന്നിയാണ്. ഉടനെ തന്നെ തൻ്റെ ഗാണ്ഡീവം എടുത്ത് അർജുനൻ അതിലൊരു അസ്ത്രം വെച്ച് ആ പന്നിക്ക് നേരെ എയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, പാർത്ഥന്റെ അസ്ത്രം ആ പന്നിയുടെ ജീവൻ അപഹരിക്കുന്നതിന് മുമ്പ് ദൂരെ ഏതോ ദിക്കിൽ നിന്ന് മറ്റൊരസ്ത്രം വന്ന് ആ ഒരു പന്നിയുടെ വയറ് കീറി അതിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഉടനെ തന്നെ അർജുനൻ ആ പന്നിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും തൻ്റെ ബാണത്തിനോടൊപ്പം നിൽക്കുന്ന മറ്റൊരു ബാണം കാണുകയും ചെയ്തു. ഇതെവിടെ നിന്ന് വന്നു എന്ന് ആശ്ചര്യത്തോടു കൂടി നോക്കി ആ ബാണം വന്ന ദിക്കിലേക്ക്.
അവിടെ കണ്ടു വലിയൊരു കാട്ടാളനും ഒരു കാട്ടാള സ്ത്രീയും കുറെ കുട്ടിക്കാട്ടാളന്മാരും നിരവധിയായിട്ടുള്ള കാട്ടാളന്മാരൊക്കെ ചേർന്നൊരു കാട്ടാള സംഘം ആർത്തുകൊണ്ട് ഈ പന്നിയുടെ നേർക്കിങ്ങനെ വരികയാണ്. അതിൽ ആ കാട്ടാള വേഷധാരിയായിട്ടുള്ള കിരാത വേഷധാരിയായിട്ടുള്ള ആ യോദ്ധാവ് അർജുനോട് പറഞ്ഞു, ഇത് എൻ്റെ ഇരയാണ്, ഇതിനെ എടുക്കാനുള്ള അവകാശം എനിക്കാണ്. അർജുനൻ വിട്ടുകൊടുത്തില്ല. എൻ്റെ അസ്ത്രം കൊണ്ടാണ് ഈ പന്നി മരിച്ചത്, ഞാനാണ് ഇതിനെ വധിച്ചത്, ഇതെനിക്കുള്ളതാണ്. അവിടെ വെച്ച് ഈ കിരാതവേഷധാരിയായിട്ടുള്ള യോദ്ധാവ് അർജുനനെ പരിഹസിക്കാൻ തുടങ്ങി. നീ കുന്തിയുടെ പുത്രനാണെന്ന് പറഞ്ഞ് നിനക്ക് ഇത്രയാണോ വീരതയുള്ളൂ? ഒരു കാട്ടാളൻ്റെ അമ്പിനെ പോലും പരാജയപ്പെടുത്താൻ നിനക്ക് സാധിക്കില്ലേ? നീ എന്തൊരു ഭീരുവാണ്, ഇത്രയധികം പോരാട്ട വീര്യം നിനക്കുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ വെറും പുഴുവാണ്, നിനക്ക് ഒരു തരത്തിലുള്ള ശേഷിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് അർജുനനെ കളിയാക്കി. ഭഗവാനാണ് മുമ്പിൽ നിൽക്കുന്നതെന്നും അറിയാത്ത അർജുനൻ തൻ്റെ കഴിവിൽ തൻ്റെ കയ്യിലുള്ള അസ്ത്രങ്ങളുടെ ബലം കൊണ്ട് ഈ കിരാതനെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. അർജുനൻ്റെ ഒരസ്ത്രത്തിന് പോലും ആ കിരാതവേഷത്തിലുള്ള ഭഗവാനെ ഒന്ന് സ്പർശിക്കാൻ പോലും സാധിച്ചില്ല. അസ്ത്രം കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ മല്ലയുദ്ധത്തിനിറങ്ങി അർജുനൻ. അവിടെയും ഭഗവാന്റെ മുമ്പിൽ അർജുനൻ തോറ്റുപോകുന്നു. എല്ലാം നഷ്ടപ്പെട്ടു, തൻ്റെ അഹങ്കാരം മുഴുവൻ നശിച്ചു എന്ന് സ്വയം ബോധ്യപ്പെട്ട അർജുനൻ മണ്ണിൽ ഒരു ശിവലിംഗം ഉണ്ടാക്കി എവിടെ നിന്നൊക്കെയോ കുറെ കാട്ടുപൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ആ ശിവലിംഗത്തിലേക്ക് അർച്ചന ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അർജുനൻ ശ്രദ്ധിക്കുന്നത്, താൻ അർച്ചിക്കുന്ന ഓരോ പൂക്കളും ആ കാട്ടാളൻ്റെ, ആ കിരാതൻ്റെ ദേഹത്ത് മാലയായി പ്രകടമായിക്കൊണ്ടേയിരിക്കുന്നു. മുന്നിൽ വന്നു നിൽക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ അർജുനന് കൂടുതൽ സമയം വേണ്ടി വന്നില്ല. നിരവധിയായിട്ട് തവണ ഭഗവാനെ നമസ്കരിക്കാൻ തുടങ്ങി അർജുനൻ. ഭഗവാനെ, അങ്ങ് എന്നെക്കൊണ്ട് ഈ പാപം ചെയ്യിച്ചല്ലോ, അങ്ങേ ഞാൻ മർദ്ദിച്ചല്ലോ, അങ്ങേ ഞാൻ വെല്ലുവിളിച്ചല്ലോ, ഞാൻ എന്തൊരു പാപിയാണ് എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കുന്ന അർജുനനെ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ച് ആഹ്ലാദത്തോടു കൂടി പറയുന്നു, നിന്റെ വീരത എനിക്ക് വളരെയധികം ഇഷ്ടമായി പാർത്ഥ. നീ എൻ്റെ കയ്യിലുള്ള ഈ പാശുപതം എന്ന അസ്ത്രം നീ അർഹിക്കുന്നുണ്ട്, നിനക്കതിനുള്ള അർഹതയുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. നീ ഇത് നേടാൻ തീർച്ചയായിട്ടും യോഗ്യൻ തന്നെ എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ പാശുപതാസ്ത്രം ആ അർജുനന് കൊടുക്കുന്നു. കിരാതവേഷധാരിയായിട്ടുണ്ടായിരുന്ന ശ്രീപാർവതിയെയും ഭഗവാന്റെ മക്കളെയൊക്കെ തന്നെ സന്തോഷത്തോടു കൂടി കണ്ട അർജുനൻ അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയാണ് തിരിച്ച് യാത്ര പോകുന്നത്. അങ്ങനെ തൻ്റെ ഭക്തനായിട്ടുള്ള അർജുനന് ആ പാശുപതാസ്ത്രം നൽകാൻ വേണ്ടി പരീക്ഷിക്കാനാണ് സാക്ഷാൽ കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ ഒരു കാട്ടാളൻ്റെ രൂപം എടുക്കുന്നത്. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വലിയ ഗുണങ്ങളോ വലിയ ഒരു പാരമ്പര്യം ഒന്നും അവകാശപ്പെടാത്ത ഭാവത്തിലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കണം. നമ്മുടെ ധർമ്മം അതാണ് പഠിപ്പിക്കുന്നത്. എല്ലാവരിലും ഉള്ളത്, ഏത് കുലത്തിൽ ജനിച്ചാലും ഏത് രീതിയിൽ ജീവിച്ചാലും എല്ലാവരിലും ഉള്ളത് ആ സദാശിവൻ തന്നെയാണ്. കാട്ടാളനിലും ശിവനെ കാണാൻ സാധിക്കണം, ശങ്കരനിലും ശിവനെ കാണാൻ സാധിക്കണം. അങ്ങനെ കാണുന്നവർക്കേ സാക്ഷാൽ ജഗദ്ഗുരു ആദി ശങ്കരാചാര്യർ ഉപദേശിച്ച അദ്വൈതം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
കാട്ടാളനിൽ ശിവനില്ല എന്ന് പറയുന്നവരുടെ മുമ്പിലാണ് ഭഗവാൻ തൻ്റെ ആ വില്ലും അമ്പും പിടിച്ച് കാട്ടാള രൂപത്തിൽ നിൽക്കുന്നത്. രണ്ട്, ഭഗവാന്റെ ഭക്തൻ ആഗ്രഹിച്ച കാര്യം ഭഗവാൻ തീർച്ചയായിട്ടും നൽകും. പക്ഷേ അത് വാങ്ങാനുള്ള അർഹത ആ ഭക്തനുണ്ടോ എന്ന് ഭഗവാൻ പരീക്ഷിക്കും. നോക്കൂ, കൈലാസം എടുത്തുയർത്തിയ സമയത്താണ് സാക്ഷാൽ രാവണന് ഭഗവാൻ ചന്ദ്രഹാസം കൊടുക്കുന്നത്. അല്ലാതെ രാവണന് ഭഗവാന്റെ ഭക്തി കണ്ട്, ഭഗവാനോടുള്ള ഭക്തി കണ്ട് ഒരിക്കലും ചന്ദ്രഹാസം എടുത്ത് കൊടുത്തിട്ടില്ല. തൻ്റെ ഈ ദിവ്യായുധം ഏറ്റുവാങ്ങാനുള്ള ശേഷി രാവണനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സന്തോഷത്തിലാണ് കൊടുത്തത്. അതുപോലെ തന്നെ അർജുനനും തന്നെ മല്ലയുദ്ധത്തിന് ക്ഷണിക്കാൻ തന്നോട് എതിരിടാനുള്ള ശേഷി, അതിനുള്ള ധൈര്യം തൻ്റെ ഭക്തനുണ്ടെന്ന് കണ്ടപ്പോഴാണ് പാശുപതാസ്ത്രം കൊടുത്തത്. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള ചേലപ്പറമ്പ് നമ്പൂതിരി എഴുതിയൊരു കവിതയിലൊരു ഭാഗമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, മുഷ്കേ നിന്നോട് നല്ലൂന്ന് മഹാദേവനോട്. ചോദിക്കുന്നതിന് മുമ്പ് ഭഗവാനോടൊന്ന് തൻ്റെ വീരത കാണിച്ചിട്ട് വേണം അത്ര ചോദിക്കാൻ. അപ്പോൾ പെട്ടെന്ന് എടുത്തു തരുന്നതാണ്. അപ്പൊ ഭഗവാൻ തൻ്റെ ഭക്തൻ്റെ ശക്തി പരീക്ഷിക്കുമ്പോൾ അത് ശക്തിയല്ല പരീക്ഷിക്കുന്നത്, തനിക്ക് തരാനുള്ള അർഹത ഉണ്ടോ എന്ന് ഭഗവാൻ പരീക്ഷിക്കും. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരാഗ്രഹം നമ്മൾ ചോദിച്ചിട്ട് മഹാദേവൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള അർഹത നമുക്കുണ്ടോ എന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് എല്ലാ കാലത്തും നന്നായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാനോട് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തുകൊണ്ട് ഭഗവാൻ എനിക്കത് തന്നില്ല? വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ്. ഒന്ന്, അതിനുവേണ്ടി ആയിരിക്കരുത് ഭഗവാനെ ഭജിക്കുന്നത്. രണ്ട്, അത് വാങ്ങാനുള്ള അർഹത നമുക്കുണ്ടോ എന്നുകൂടി പരിശോധിക്കുക. ഈ രണ്ട് തത്വങ്ങളും ഭഗവാന്റെ കിരാതാവതാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. എല്ലാവരും കിരാതമൂർത്തിയായിട്ടുള്ള എറണാകുളത്തപ്പനായിട്ടുള്ള ആ ഭഗവാനെ നമസ്കരിക്കുക. മറ്റൊരു കഥയുമായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.